നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് CP Chacko വാഹനാപകടത്തിൽ മരിച്ചു. ഷൈൻ ടോമും കുടുംബവും സഞ്ചരിച്ച കാർ ബംഗളൂരുവിനടുത്തുവെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇന്ന് പുലർച്ചെ സേലം ബംഗളൂരു ദേശീയപാതയിലാണ് അപകടം സംഭവിച്ചത്. തൃശൂരിൽ നിന്ന് ബംഗളൂരുവിന് പോവുകയായിരുന്നു കുടുംബം. അപകടത്തിൽ ഷൈൻ ടോമിന്റെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഷൈൻ ടോമിനും അച്ഛനുമൊപ്പം അമ്മയും സഹോദരനും സഹായിയും കാറിലുണ്ടായിരുന്നു. ഇവരെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഷൈൻ ടോമും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ ഒരു ലോറിയുമായിട്ടാണ് കൂട്ടിയിടിച്ചത്. ഷൈനിന്റെ അച്ഛൻ തൽക്ഷണം തന്നെ മരിച്ചു. കർണാടക രജിസ്ട്രേഷനുള്ള ലോറിയുടെ പിന്നിലേക്ക് കാർ ഇടിക്കുകയായിരുന്നുവെന്നാണ് ഏറ്റവും പുതിയ വിവരം. അപകട സമയത്ത് ആരാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നത് അറിവായിട്ടില്ല. പോലീസും നാട്ടുകാരും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇന്നലെ രാത്രിയാണ് ഇവർ തൃശൂരിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടത്. അടുത്തിടെ ഷൈൻ ടോം ഉൾപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട സജീവമായി ഇടപെട്ടിരുന്നു അച്ഛൻ CP Chacko. അടുത്തിടെ ഷൈനിനൊപ്പം ചില അഭിമുഖങ്ങളിലും പങ്കെടുത്തിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഷൈൻ ടോമിനെ ഒപ്പം നിന്ന വ്യക്തിയാണ് പിതാവ് CP Chacko. ലഹരി കേസിൽ അറസ്റ്റിലായി ജയിലിൽ പോയപ്പോഴും പിന്നീടുള്ള കേസിന്റെ തുടരന്വേഷണങ്ങളിലും ഷൈനിനൊപ്പം താങ്ങും തണലുമായി ചാക്കോ കൂടെയുണ്ടായിരുന്നു. ഒരേ സമയം മാനേജറെ പോലെയും അടുത്ത സുഹൃത്തിനെ പോലെയും ശാസിക്കേണ്ട സമയത്ത് അച്ഛന്റെ ശാസനയുമൊക്കെയായി ഷൈനിന്റെ നെടുംതൂണായി ചാക്കോ മാറി. തെലുങ്കിലും തമിഴിലും ഷൈനിന് അവസരങ്ങൾ കൈനിറയെ വന്നപ്പോൾ അച്ഛനും മകനും ചേർന്ന് ഒരു നിർമ്മാണ കമ്പനിയും തുടങ്ങിയിരുന്നു. ഈ ബാനറിൽ നിരവധി സിനിമകൾ ചെയ്യണമെന്നത് ചാക്കോയുടെ വലിയ ആഗ്രഹമായിരുന്നു. അതും ബാക്കി വെച്ചാണ് അദ്ദേഹത്തിന്റെ ഈ അപ്രതീക്ഷിത വിടവാങ്ങൽ. ലഹരി കേസിൽ ഷൈൻ ടോമിനെ മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നായിരുന്നു ചാക്കോ അന്നും ഇന്നും പറഞ്ഞിരുന്നത്. കൊക്കൈൻ കേസിൽ ഷൈൻ ടോം കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം മാധ്യമങ്ങളോട് വികാര നിർഭരനായി ചാക്കോ പ്രതികരിച്ചിരുന്നു.